യെമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെ അതിശക്തമായ ആക്രമണം. യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും പങ്കെടുത്ത ആക്രമണത്തിൽ പതിനഞ്ച് ഹൂതി കേന്ദ്രങ്ങൾ തകർത്തെന്ന് അമേരിക്കയുടെ സൈനിക വക്താവ് വ്യക്തമാക്കി. ചെങ്കടലിൽ എണ്ണക്കപ്പൽ തകർക്കുന്ന ദൃശ്യങ്ങൾ ഹൂതികൾ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് അമേരിക്ക തിരിച്ചടിച്ചത്. ചരക്ക് കപ്പലുകൾ ആക്രമിച്ചുകൊണ്ട് ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ തകിടം മറിക്കാനുള്ള ഹൂതികളുടെ നീക്കത്തിനുള്ള മറുപടിയാണ് അമേരിക്കയുടെ ആക്രമണം. കഴിഞ്ഞ ആറു മാസത്തിനിടെ നൂറിലേറെ ചരക്ക് കപ്പലുകൾക്ക് നേരെയാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ Israel ഉം ആക്രമണം നടത്തിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് സാധാരണയിലും കടുത്ത ഒരാക്രമണം ഇന്നലെ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. നിരവധി യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ആക്രമണത്തിൽ പങ്കെടുത്തു. ആയുധ സംഭരണ കേന്ദ്രങ്ങളടക്കം പതിനഞ്ച് ഹൂതി കേന്ദ്രങ്ങൾ തകർത്തുവെന്നാണ് അമേരിക്കയുടെ സൈനിക വക്താവ് വ്യക്തമാക്കിയത്. അതേസമയം ലബനാനിൽ Israel നടത്തുന്ന ആക്രമണങ്ങൾ തുടരുകയാണ്. ഇന്നലെ രാത്രിയും ബെയ്റൂട്ടിലടക്കം വിവിധ കേന്ദ്രങ്ങളിൽ Israel ആക്രമണം നടത്തി. ലബനാനിൽ Israel ഇന്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം രണ്ടായിരം കടന്നു. ഒരു ലക്ഷത്തിലേറെ പേർ തെരുവിലാണ്. നിരവധി അഭയാർത്ഥി കേന്ദ്രങ്ങൾ സർക്കാർ തുറന്നിട്ടുണ്ടെങ്കിലും അവിടെയെല്ലാം തിങ്ങിഞ്ഞെരുങ്ങിയതോടെ കുട്ടികളടക്കം തെരുവിൽ അഭയം തേടിയിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് പേരാണ് പലായനം തുടരുന്നത്. ബെയ്റൂട്ടിൽ നിന്ന് അൻപത് കിലോമീറ്റർ അകലെ ലെബനൻ സിറിയ അതിർത്തിയിലെ തിരക്കേറിയ മസ്ന ബോർഡർ ക്രോസിംഗ് Israel ബോംബിട്ട് തകർത്തു. സിറിയയിൽ നിന്ന് ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിച്ചിരുന്ന ഇവിടുത്തെ തുരങ്കം തകർത്തെന്ന് Israel പറഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ ലെബനനിൽ നിന്ന് നാല് ലക്ഷത്തിലേറെ പേരാണ് ഈ റോഡിലൂടെ സിറിയയിലേക്ക് പലായനം ചെയ്തത്. അതിനിടെ ഗോലാൻ കുന്നുകളിൽ ഇറാഖി സായുധ സംഘത്തിന്റെ ആക്രമണത്തിൽ രണ്ട് ഇസ്രയേലി സൈനികരും കൊല്ലപ്പെട്ടു. ഇസ്രയേലിനോടുള്ള ചെറുത്തുനിൽപ്പിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. അഞ്ചു വർഷത്തിനിടയിലെ ആദ്യത്തെ വെള്ളിയാഴ്ച പ്രഭാഷണത്തിൽ ബദ്ധവൈരിയായ Israel ഇനെതിരെ കടുത്ത നിലപാടാണ് ആയത്തുള്ള അലി ഖമേനി പ്രഖ്യാപിച്ചത്. നമ്മുടെ അചഞ്ചലമായ വിശ്വാസം ശക്തിപ്പെടുത്തിക്കൊണ്ട് ശത്രുവിനെതിരെ നാം നിലകൊള്ളണം. Israel ദീർഘകാലം നിലനിൽക്കില്ല എന്നും അലി ഖമേനി പറഞ്ഞു. ഇറാനും അവർ പിന്തുണയ്ക്കുന്ന പ്രാദേശിക തീവ്രവാദ സംഘടനകളും വലിയ തിരിച്ചടി നേരിടുന്ന ഘട്ടത്തിലാണ് ഇറാൻ സൈന്യത്തിന്റെയും രാജ്യത്തിന്റെയും മൊത്തത്തിലുള്ള മനോവീര്യം വർദ്ധിപ്പിക്കാനായി ആയത്തുള്ള അലി ഖമേനി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. അപൂർവ പ്രഭാഷണത്തിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിൽ നിർണായക പങ്കുവഹിച്ച ചരിത്രപ്രസിദ്ധമായ ഇമാം ഖമേനി മസ്ജിദിലാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. ഒപ്പം ആയിരക്കണക്കിന് ഇറാനികളെ അഭിസംബോധന ചെയ്യുമ്പോൾ അദ്ദേഹം റഷ്യൻ നിർമ്മിത റൈഫിൾ കയ്യിൽ പിടിച്ചിരുന്നു. ഹമാസിനെയും ഹിസ്ബുള്ളയെയും തോൽപ്പിക്കാൻ Israel ഇന് സാധിക്കില്ലെന്ന് ഖമേനി പറഞ്ഞു. Israel ഇനെതിരെയുള്ള ഇറാന്റെ നീക്കം ഉടനെയുണ്ടാകില്ല. അതേസമയം ഇത് നീട്ടിവെക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും കൃത്യമായ സമയത്ത് നടപടിയുണ്ടാകുമെന്നും ഖമേനി പറഞ്ഞു. Israel ഇനെതിരെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണം നീതീകരിക്കാവുന്നതാണ്. അത് ശരിയായിരുന്നു. ഹമാസും ഹിസ്ബുള്ളയുമായി ചേർന്ന് ഇറാൻ പൊതുശത്രുവിനെ നശിപ്പിക്കും. Israel ഇന് തങ്ങളെ ഒരിക്കലും തോൽപ്പിക്കാനാകില്ല. Israel ഇനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഞ്ചു വർഷത്തിനു ശേഷമാണ് ഖമേനി പൊതുപ്രസംഗം നടത്തുന്നത്. Israel ഇനെതിരെ വൻ മിസൈൽ ആക്രമണത്തിന് ശേഷമാണ് ആയത്തുള്ള അലി ഖമേനി വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകാനും രാജ്യത്തിന്റെ പദ്ധതികൾ സംബന്ധിച്ച് ഒരു പൊതുപ്രഭാഷണം നടത്താനും എത്തിയത്. ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ മുൻ മേധാവി ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയെന്ന് കരുതുന്ന ഹാഷിം സഫീദിനെ ലക്ഷ്യമിട്ട് Israel ആക്രമണവും നടന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ തെക്കൻ ബെയ്റൂട്ടിലെ ദാഹിയിൽ ഇയാളടക്കം ഹിസ്ബുള്ള അംഗങ്ങളുടെ യോഗം നടന്ന ഇന്റലിജൻസ് ആസ്ഥാനത്ത് Israel ബോംബിട്ടു. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് സമാന ആക്രമണത്തിലാണ് നസ്രള്ളയെ വധിച്ചത്.
സഫീദും നസ്രള്ളയ്ക്കൊപ്പമുണ്ടായിരുന്നുവെന്നും ഇയാൾ രക്ഷപ്പെട്ടെന്നും പ്രചരിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ മേധാവിയാണ് നസ്രള്ളയുടെ അടുത്ത ബന്ധുവായ സഫീദ്ദീൻ. News desk Keralakaumudi.